എനിക്ക് പിന്നെ ബന്ധങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ആരെയും ഉപദ്രവിക്കണ്ടെന്ന് തോന്നി. ഞാൻ അതിന് പകരമായിട്ട് ഞാൻ തന്നെ പിന്നെ ചെയ്തിട്ട സാധനങ്ങൾ ഞാൻ അടിച്ചു പൊട്ടിക്കില്ല എന്നല്ല, ഞാൻ കാണിച്ചു തരാം.
എല്ലാവർക്കും നമസ്കാരം. എനിക്കല്ലെങ്കിൽ ഈ ഫാമിലി വ്ളോഗേഴ്സിനൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. വേറൊന്നും കൊണ്ടല്ല, ചുമ്മാ വീട്ടിൻ്റെ അകത്ത് കിടക്കണ കഞ്ഞാ പിഞ്ഞാ കേസുകൾ എല്ലാം എടുത്ത് നാട്ടുകാരെയും കാണിച്ച് ഊക്കും മേടിച്ച് പോവും. പിന്നെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് ഇവന്മാരെന്ത് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു നാറിയ ടീംസാണ് ഈ പറയുന്ന ഫാമിലി വ്ളോഗ്സ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, മാന്യമായ രീതിയിൽ വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് ഫാമിലി വ്ളോഗൊക്കെ വീഡിയോ ചെയ്ത് നല്ല നല്ല വ്ളോഗുകൾ ചെയ്ത് പോകുന്നവരുണ്ട്. പക്ഷെ ചില ടീംസ് ഉണ്ട്, അതിൽ പെട്ട ഒരു സാധനമാണ് ഈ ഡ്രീം റൈഡറൊക്കെ. ഇവന്മാർ വീട്ടിൽ ഏതെങ്കിലും കഞ്ഞി പ്രശ്നങ്ങൾ, എല്ലാ വീടുകളിലും നടക്കുന്ന പോലത്തെ കഞ്ഞി പ്രശ്നങ്ങളെ എടുത്ത് വലിയ ഹൈലൈറ്റ് ചെയ്തിട്ട് എന്തോ വലിയ പ്രശ്നം പോലെ ക്യാമറ ഒക്കെ ഓൺ ചെയ്ത് വെച്ച് എടുത്ത് ഗുണ ഗുണ എന്നടിക്കും. അതിലൊരു പെട്ട സാധനമാണ് ഇവ, ഈ മല്ലു ഫാമിലി. ഇതൊക്കെ ചുമ്മാ ഒരു സാഹചര്യം വരുമ്പോൾ പ്രശ്നങ്ങൾ ഇല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്ന പറയുമ്പോൾ ഇവന്മാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എങ്ങനെയെങ്കിലും കുറച്ച് വ്യൂസ് ഒപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇവന്മാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനത്തെ കുറച്ച് കുറച്ച് ഊള ടീംസാണ് ഈ പറയുന്ന ഫാമിലി വ്ളോഗ്സ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. നമ്മുടെ ഡ്രീം റൈഡർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, അവന് എന്തോ കുടുംബത്തിൽ എന്തോ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ വിചാരിച്ചു എന്തോ വലിയ സംഭവമായിരിക്കും, നോക്കട്ടെ. എന്നെ അവർ ഇറക്കി വിട്ടു, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഒരു മകനും മകൾക്കും ഈ അവസ്ഥ വരല്ല എന്നൊക്കെ പറഞ്ഞിട്ട് യവ ഒരു സാധനം അങ്ങിട്ടിരുന്നു. ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതെന്താടാ സംഭവം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര സംഭവമായിട്ട് എടുത്ത് വെച്ച് നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഇവന്റെ ഒന്നും ഈ ഒരു വർത്തമാനമൊന്നും വലുതായിട്ടൊന്നും എനിക്ക് പിടിക്കണില്ല. എന്തായാലും കൊടുക്കാം.
കേസ് ഇപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ ഇല്ലായിരുന്നു. ഇന്നും വീഡിയോ ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്ന് നമുക്ക് വീഡിയോ ഷിഫ്റ്റ് ചെയ്യുന്നത് വേറെ ഒന്നുമില്ല, എന്നെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഇറക്കി വിട്ടതാണ്, വേറെ ഒന്നുമല്ല. ഇന്ന് രാവിലെ ജസ്റ്റ്
നന്നായി, നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. നിന്നെയൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതിൽ വലിയ അതിശയമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നല്ല കാര്യമാണ്. എന്തിനാണ്?
ബാത്റൂമിൽ കഴുകിക്കൊണ്ടുവന്നപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ്. ഇപ്പം
ഓ, ബാത്റൂം കഴുകിക്കൊണ്ടുവന്നപ്പോ പ്രശ്നമാണ്, വീട്ടിൽ നിന്ന് അവനെ ഇറക്കി വിട്ടു. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, വീട്ടിൽ അമ്മമാരും മക്കളൊക്കെ ആകുമ്പോൾ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ എടുത്തിട്ട് ഹൈലൈറ്റ് ആക്കിയിട്ട് വീഡിയോ ചെയ്ത് നാട്ടുകാരെ മുമ്പിൽ ഇട്ട് കൊടുക്കാൻ ഉളുപ്പില്ലേടെ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. കുറച്ച് ഉളുപ്പ് വേണ്ടേടാ മനുഷ്യനായ. ചുമ്മാ കണ്ടന്റിന് വേണ്ടി വീട്ടിൽ നടക്കുന്ന അടിയും വഴക്കും എടുത്ത് ഇട്ട് കൊടുത്ത് എന്തുവാണ്? ഇതാണ് എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള നല്ല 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 ഒന്നാം തരം അപ്പി ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിനെ എനിക്ക് ഇഷ്ടമല്ല. വെറും വെറുപ്പാണ്. ചുമ്മാ വീട്ടിലിട ഏത് വീട്ടിലാണ്ടേ വഴക്കില്ലാത്തൊരു വീട് നീ എനിക്ക് കാണിച്ചാടേ. അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയും. ചിലപ്പോൾ ദേഷ്യത്ത് അവരെന്തെങ്കിലും പറയും, ദേഷ്യത്ത് നമ്മളെന്തെങ്കിലും പറയും. ഇതൊക്കെ വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ചിട്ട് ഇങ്ങനെ ഇമാതിരി വീട് ചെയ്യാൻ ഉളുപ്പില്ലേടേ അണ്ണ ഡ്രീം റൈഡറെ.
ഞാൻ അവരെ മക്കളെല്ലാം എല്ലാം ഇരിക്കാം എന്തോ അറിയില്ല എനിക്ക്.
നീ അവരെ മക്കളല്ലേ ആണോ എന്ന് അവരുടെ അടുത്തല്ലേ ചോദിക്കണ്ടേ? നാട്ടുകാരുടെ അടുത്ത് വന്നിട്ടാണ് ഇങ്ങനെ പറയണ്ടേ? എന്തുവാടാ നീ നാണമില്ലടാ സ്വന്തം അമ്മയെ പറ്റിയിട്ട് വന്നിരുന്നു വീഡിയോയിൽ മോശം പറയാൻ. വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാൻ നോക്ക്. നാട്ടുകാരെ മുമ്പ് അവിടെ നിന്ന് കാണാൻ അലയ്ക്കണം.
രണ്ട് മക്കളുണ്ടായി കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുപോലെ കാണുക. എൻ്റെ സഹോദരിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം കൊടുത്തു.
അത് ശരിയാ, രണ്ട് മക്കളെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപോലെ കാണണം. പക്ഷെ തലതിരിഞ്ഞ മക്കളാണെങ്കിൽ ചിലപ്പോൾ അവർ ഒരുപോലെ കണ്ടെന്ന് വരില്ല. അതിനും പോസിബിലിറ്റി ഉണ്ട്. അവരെയും ഒന്നടങ്കം നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല.
സ്ഥലമായിട്ടാണെങ്കിൽ കാശായിട്ടാണെങ്കിൽ സ്വർണ്ണം. അന്ന് എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കഥകൾ ഞാൻ പറഞ്ഞു തരണം. ഇന്ന് രാവിലെ ചിന്നു കൂടെ നിൽക്കുകയാണ്. ഞാൻ ബാത്റൂം കഴുകിക്കൊണ്ട്, ഇന്നത്തെ ഇൻസിഡൻറ്റ് ഞാൻ പറയാം, ബാത്റൂം കഴുകിക്കൊണ്ട് നിൽക്കുക. ഇവിടെ മേലെ സ്റ്റാഫ് ലേഡീസൊക്കെ
അപ്പൊ ഇന്നത്തെ വിഷയം നമ്മുടെ വീട്ടിലെ അപ്പി കേസാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീട്ടിൽ ഇന്ന് രാവിലെ നമ്മൾ അപ്പിയിടാൻ പോയി, അതിനുശേഷം ബാത്റൂം ക്ലീൻ ചെയ്തില്ല. അതിന്റെ വിഷയത്തിൽ അപ്പി കേസിലാണ് നമ്മൾ ഇന്നത്തെ വഴക്ക് പ്രശ്നങ്ങൾ. അമ്മയാണ് അതിൽ തെറ്റുകാരി എന്ന് പറഞ്ഞുകൊണ്ടാണ് രാവിലെ മൈക്ക് കൊടുത്ത് ഇറങ്ങിയത്. നോക്കാം.
ഉണ്ട്. അപ്പോൾ പൂട്ടിയിട്ട് കൈ കൂടി ഇവരൊക്കെ ഇത് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അവരവരുടെ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യും. ആ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ കയറാൻ
അപ്പോൾ ബാത്റൂമിൽ പോയി പിന്നെ എല്ലാവരും അവരവരുടെ സാധനങ്ങൾ ക്ലീൻ ചെയ്തല്ലേ വിടുന്നത്. നീ എന്തുവാടേ പുറത്തുനിന്ന് ആൾ വന്നാൽ കയറാൻ പറ്റില്ലെന്ന്, അത് ക്ലീൻ ചെയ്ത് വിടും.
പറ്റൂല, അമ്മ തിരിച്ചാൽ ഇതാ രണ്ട് പെണ്ണുങ്ങളുള്ളതാണ്. ഇത് അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളെ നോക്കാൻ പഠിച്ചിട്ട് ജോലിക്കാണ് പോകുന്നത്. അതിൽ നമുക്കതിലൊന്നും കുഴപ്പമൊന്നുമില്ല.
എടാ നിനക്ക് ഉളുപ്പില്ലടാ. നിന്റെ അമ്മ നിന്റെ കുട്ടികളെ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് നിനക്ക് വന്ന് പരാതി പറയാൻ നിനക്ക് ഉളുപ്പില്ലേ? നിന്റെ അമ്മ എന്തോ നിന്റെ മക്കളെ നോക്കുന്ന ജോലിക്കാരാ? എടാ നീയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെ നീയൊക്കെയാണ് നോക്കേണ്ടത്, അല്ല നിന്റെ അമ്മയല്ല. വയസ്സാം കാലത്ത് അവർക്ക് ആവശ്യം റെസ്റ്റാണ്. ഈ പ്രായം ഒരു പ്രായത്തിൽ നിന്നെയൊക്കെ പോറ്റി വളർത്തി ഇതുവരെ ആക്കിയതിനു ശേഷം ഇനിയും നിന്റെയൊക്കെ മക്കളെ അവർ നോക്കണമെന്ന് പറഞ്ഞാൽ അത് എവിടത്താ ന്യായോടാ? വയസ്സാം കാലത്ത് റെസ്റ്റ് കൊടുക്കടാ. അമ്മ വന്നിരുന്നു കുറ്റം പറഞ്ഞ് നാട്ടുകാരെ മുമ്പിൽ വീഡിയോ ചെയ്തോണ്ടിരിക്കണം. നാണം വേണം മനുഷ്യനായ.
ഇന്ന് പിന്നെ എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഹൈ BP കയറും. രാവിലെ എന്നെ വീണ്ടും ഇറിറ്റേറ്റ് ചെയ്ത് ഞാൻ
ഓ ഹൈ ബി പിയുടെ ആളാണല്ലേ. രാവിലെ എന്നെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഹൈ BP കയറില്ല. നിനക്ക് കയറും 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 കയറും.
കാണിച്ചത്. എനിക്ക് പിന്നെ ബന്ധങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ആരെയും ഉപദ്രവിക്കണ്ടെന്ന് തോന്നി. ഞാൻ അതിന് പകരമായിട്ട് ഞാൻ തന്നെ പിന്നെ ചെയ്തിട്ട സാധനങ്ങൾ ഞാൻ അടിച്ചു പൊട്ടിക്കില്ല എന്നല്ല, ഞാൻ കാണിച്ചു തരാം.
ഓ ചെയ്തിട്ട സാധനങ്ങൾ ഞാൻ തന്നെ അടിച്ചു പൊട്ടിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു മാസാണെന്ന് സ്വയം തെളിയിക്കുകയാണ്. ഓ വാട്ടവർ.
എന്ത് എനിക്കിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്കുള്ള പ്രശ്നം, എനിക്ക് രണ്ടും മക്കൾ
നിനക്കിപ്പോൾ ഉള്ള പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നിനക്ക് ഇരിക്കല്ലേ ഈ കണ്ടന്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മദറിനെ വരെ കരിവാരി തേക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. എടാ നിനക്കൊക്കെ ഒരു ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞ ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ മാന്യമായിട്ട് എന്തോരം വ്ളോഗ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നത്. പക്ഷേ കുടുംബത്തിൽ അടിയുണ്ടാക്കിയെന്ന് പറയുമ്പോൾ വ്യൂവർഷിപ്പ് കയറുമെന്ന് നിനക്കൊക്കെ നന്നായിട്ട് അറിയാം. ഇത് തന്നെ 2.5 ലക്ഷത്തിന് മേളിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് അതിനെയൊക്കെ മുതലാക്കി യൂട്ടിലൈസ് ചെയ്തിട്ട് മനഃപൂർവ്വം നീയൊക്കെ സ്വന്തം അമ്മയെ വരെ കരിവാരി തേച്ചും കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നല്ലോടെ ഉളുപ്പില്ലാത്തവനെ.
അടുത്തടുത്തുണ്ടായിപ്പോയി, അത് രണ്ട് പെൺകുട്ടികളായിപ്പോയി. അതിനാണ് എന്നെ എൻ്റെ ഭാര്യയെ ടോർച്ചർ.
കരയാതെ കൂട്ട കരയാതെ. നിനക്ക് രണ്ട് പെൺമക്കളുണ്ടായതുകൊണ്ട് നിന്റെ അമ്മ നിന്നെയും നിന്റെ ഭാര്യയും ടോർച്ചർ ചെയ്യുന്നു. നീ പോയി കേസ് കൊടു. നാട്ടുകാരെ മുമ്പ് ഇങ്ങനെ നടന്ന് വിളിച്ച് കരഞ്ഞ് മെഴുകി വ്യൂവർഷിപ്പും സബ്സ്ക്രൈബേഴ്സും ഒപ്പിക്കാതെ നാളെ ഇതൊക്കെ നിനക്ക് തന്നെ തിരിഞ്ഞു എത്തും. സ്വന്തം അമ്മയെ ഇങ്ങനെ വാരി വാരി ചെളിവാരി അടിച്ച് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നടന്ന് സംസാരിക്കാൻ ഉളുപ്പില്ല എന്ന് ജനങ്ങൾ ചോദിക്കും. അന്ന് അതിനുള്ള മറുപടി അങ്ങ് കൊടുത്താൽ മതി അണ്ണൻ.
ഇതാണ്ടോ ഞാൻ ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ മെയിൻ ആൾക്കാർ ഇവരൊക്കെയാണ്. എന്തിനാണ് നമ്മളെ എല്ലാ മക്കളെയും ഒരുപോലെ കാണുക? വയസ്സായി കഴിഞ്ഞാൽ കൊച്ചുമക്കളെ നോക്കി വീട്ടിലിരിക്കുക. ഒരു പ്രാവശ്യം പണി നിർത്തിച്ചതിന് ശേഷം എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്തു. എന്നെ കല്യാണത്തിന് മുന്നേ എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്തു. ഞാൻ നാട് വിട്ടു പോകാൻ എൻ്റെ പരിപാടി. ഈ വീട് സ്ഥലം ഇന്നേ വരെ എൻ്റെ പേര്
നീ നാട് വിട്ട് പോകുന്നതായിരിക്കും അവർക്കും നല്ലതെന്ന് എനിക്കും തോന്നുന്നു. നല്ലതാ, നല്ല കാര്യം.
എഴുത്തരാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അവരെ നോക്കുമെന്നുള്ള പേടിയുണ്ടാണ്. നോക്കല്ലേ എഴുതി കൊടുത്തിട്ടുണ്ട്, എനിക്കത് കുഴപ്പമില്ല. എൻ്റെ
അപ്പൊ നിനക്ക് വീടും വസ്തു എഴുതി തരാത്തതിന്റെ കാരണം എന്താണ്? അവരെ നീ നോക്കൂലെന്നുള്ള പേടി അവർക്കുണ്ട്. കാരണം നിന്നെ പോലെ ഒരുത്തൻ അവരെ നോക്കിയില്ലെങ്കിൽ അവർ അവസാന കാലഘട്ടത്തിൽ നീ അവരെയൊക്കെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവരെവിടെ പോയി കിടക്കും. അതുകൊണ്ട് അവർക്കും ആ ഒരു പേടിയുണ്ട്. നിന്റെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടല്ലേ അവർക്ക് ആ പേടി ഉള്ളത്. അപ്പൊ നിന്നെ നീ ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കണ്ട. എന്തോ മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ് നിനക്ക് അവർ വീടും വസ്തു എഴുതി തരാത്തത്. നീയൊക്കെ വിറ്റ് നശിപ്പിച്ച് ദൂർത്തടിച്ച് തൊലച്ചാലും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
എപ്പോഴും പ്രശ്നമാകുമ്പോൾ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറയും. മറ്റുള്ളവരുണ്ടാക്കിയിട്ട് എനിക്ക് അനുവിന് താല്പര്യമില്ല. അനു 4 വർഷം കൊണ്ട് പൊട്ടിച്ച പൈസ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും ബംഗ്ലാവ് പണിയായിരുന്നു. പക്ഷേ
ഓ, ഞാൻ പഴയ ഒരു കോടീശ്വരനായിരുന്നു, അംബാനിയേക്കാൾ കോടീശ്വരൻ. ഞാൻ പൊട്ടിച്ച പൈസകളുണ്ടായിരുന്നു എനിക്ക് മറ്റേ അതൊക്കെ അംബാനിയേക്കാൾ കോടീശ്വരനായി മാറാമായിരുന്നു. ഇതൊക്കെ വന്ന് പൊങ്ങച്ചം പറയാതെ എന്റെ ഡ്രീം അണ്ണ.
എനിക്ക് കിടന്ന് സംസാരിക്കണമെന്നും വയ്യായിരുന്നു. എനിക്ക് ഒരു സൈക്കിൾ പോലും, നല്ല സൈക്കിൾ പോലും ആരും വാങ്ങിച്ചു തന്നിട്ടില്ല. എൻ്റെ അപ്പൂപ്പനാണെല്ലാം വാങ്ങിച്ചു തരുമായിരുന്നു.
സൈക്കിൾ കിട്ടിയിട്ടില്ല. സൈക്കിളിന്റെ ഗിവ് അവേ ഒക്കെ ഞാൻ ചില വീഡിയോസിൽ ഇൻസ്റ്റയിൽ കാണാറുണ്ട്. അതിലേതെങ്കിലും പങ്കെടുക്കില്ല, അപ്പൊ സൈക്കിൾ കിട്ടും.
എൻ്റെ ജീവിതം ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു 4 സിനിമ എടുക്കാം. ഞാൻ പലതും ഈ വീഡിയോ ഞാൻ ലിസ്റ്റിൽ ലിങ്ക് ഇട്ടിട്ട് റിലേറ്റീവ്സിന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാന്ന് വെച്ചു. പക്ഷേ ഇനി ഒരു ഇത് എനിക്കുണ്ടായ അനുഭവം ഇനി ഒരു മകനോ മകൾക്ക് ഉണ്ടാവരുത്.
ഓ, റിലേറ്റീവ്സിനെ മാത്രം കാണിച്ചു കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് വളരെ കുറവായിരിക്കും. പക്ഷെ നാട്ടുകാരെ മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ നല്ല വ്യൂവർഷിപ്പ് കിട്ടും, നല്ല ഏർണിങ്സും കിട്ടും. അതുകൊണ്ട് ആശാൻ നാട്ടുകാരെ മൊത്തം അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചല്ലേ.
അതുകൊണ്ട് സമൂഹം അറിയണം. ഒരു ദിവസം ഞാനും അച്ഛനുമായിട്ട് പ്രശ്നമാവാൻ കാരണം തന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്ന ആളാണ്. അതിൻ്റെ പേരിൽ ഇവിടെ അടി വരായിട്ടുണ്ട്. ഇപ്പോഴെനിക്കെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പുതിയൊരു സംരംഭം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകണം. അനു കാശ്മീർ, അനു താഴെ പോയില്ലെന്ന് പറയില്ല. അനു താഴെ പോയി, എൻ്റെ കാറ് പോയി, എൻ്റെ ചാനലിൽ പോയി കുറേ ബന്ധങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ട് നിൽക്കുകയാണ്, രാവിലെയാണ്, എന്ത് സ്പോട്ട് സാധനമാണ് വരുന്നത്. മദ്യപിച്ചിട്ടൊന്നും പറയുന്നില്ല,
മദ്യപിച്ചിട്ടൊന്നുമല്ല, ഞാൻ സ്പോട്ട് സാധനമാണ് അടിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്പോട്ടിൽ കേൾക്കണം.
മദ്യപിക്കുന്ന ആൾ തന്നെയാണ്, ഇല്ലാന്ന് പറയുന്നില്ല. ഞാൻ മദ്യപിച്ചിട്ടൊന്നും പറയില്ല. ഇന്ന് രാവിലെ ഭയങ്കര വിഷമമായി. എനിക്ക് അടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കൈ കിട്ടിയത് അടിച്ചു വിട്ടു. ഞാൻ പറഞ്ഞു ഇനി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഓരോ സംസാരം എന്നെ തെറി വിളിച്ചു, എന്നെ തെറി വിളിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്നെ അടിക്കാൻ ആർക്കും വേണം എന്നെ അടിക്കാം, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്നെ അടിക്കാം, ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല. പക്ഷേ ഒരു തെറ്റുമില്ലാതെ നമ്മളെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കും. അതിൽ എന്നെ ആയാലും എൻ്റെ കൂട്ടുകാരായാലും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ആൾറെഡി എല്ലാം ഷിഫ്റ്റ് ചെയ്ത് ഇന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു 1 ലക്ഷം രൂപ എനിക്കിപ്പോൾ പെട്ടെന്ന് മാറാനുള്ള സാഹചര്യം, പൈസ ഇല്ല. അപ്പോൾ പൈസ 1 ലക്ഷം രൂപ നിങ്ങൾക്കറിയാലോ, ഇതെല്ലാം ഞാൻ ചെയ്തതാണ്. ഞാൻ യൂട്യൂബിൽ നിന്ന് പൈസ വന്നപ്പോൾ ഓരോ മോട്ടോർ വാങ്ങി വെച്ച് ഞാൻ ഇവിടെ ഒരു എൻ്റെ ഷെയറില്ലാത്ത ഒരു സാധനം ഇവിടെ ഇല്ല. പക്ഷേ എൻ്റെ അമ്മ കുറേ ഈ തൊഴിലുറപ്പ് പരിപാടി ഉണ്ടല്ലോ, അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ്. അവിടെ ചർച്ച ചെയ്യപ്പെടാണ്ട് എന്താണ്, നാട്ടിലെന്ത് നടക്കുന്നു, ലോകത്തെന്ത് നടക്കുന്നു, ഇന്ത്യയിലെന്ത് നടക്കുന്നു, അതാണ് സംസാരിക്കുന്നത്. സംസാരം എന്താണ്, എടീ എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ ഇങ്ങനെ നോക്കണില്ല, എടീ 1 രൂപ തരില്ല. നിങ്ങൾക്കറിയാം ഞാൻ ഒരു രൂപ എന്ത് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ സാക്ഷികളുണ്ടാണ് വീഡിയോയിലാണെങ്കിൽ. 1 രൂപ ഇല്ലാതെ പിന്നെ ഇവിടെ ഒരു പരിപാടി നടക്കില്ല, എന്നെ ഇട്ടിക്കില്ല. ഇപ്പൊ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങാൻ കാരണം അനുവിൻ്റെ കയ്യിൽ കാശില്ലാതായി പോയി. ലാസ്റ്റ് 3 മാസം വീരഭദ്ര ഓവറായതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. പക്ഷേ അനു ഒറ്റയ്ക്ക് കയറി വന്നാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തില്ലാരും. കാശ്മീരിൽ ഒറ്റയ്ക്കാണ് പോയത്, കൂട്ടത്തോടെ അല്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് ലൈഫിൽ ഇനി അങ്ങോട്ട് ഒറ്റയ്ക്ക്
ഒറ്റയ്ക്കൊന്നാരെ കളിയാക്കുന്നോളാ പട്ടികളെ.
എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഡ്രസ്സ് കാണിക്കില്ല. ചിന്നു നിൽക്കുന്നുണ്ട്. ചിന്നു നന്ദണ്ടായ ബാത്റൂം ഞാൻ വാഷ് ചെയ്യുന്നുണ്ട്. ചിന്നുവിൻ്റെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യില്ല, ജോലി ചെയ്യില്ല. രണ്ട് പിള്ളേരായിട്ട് അവളെ ചെയ്യുന്നതിന് പരിധിയില്ലേ? ഞാനെല്ലാം വാങ്ങിച്ചിട്ട് പൈസ ഉള്ളപ്പോൾ ഞാനത് ഒരു രൂപ കൊടുത്തെന്ന് പറയില്ല. ശരി, കൊടുത്തെന്ന് പറയണ്ട, കൊടുത്തില്ലെന്ന് എന്തിന് നാട്ടുകാരടുത്ത് പറഞ്ഞു? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നിൽക്കണം. ഇതെല്ലാം
അതാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെ വീട്ടിലെ കാര്യം എവിടെ നിൽക്കണം? നിന്റെ വീട്ടിൽ നിൽക്കണം. നാട്ടുകാരെ വിളിച്ചിട്ട് ഇമ്മാതിരി മൊത്തം വിളിച്ച് വിളമ്പിയിട്ട് എൻ്റെ അമ്മ മോശമാണ്, എൻ്റെ അപ്പൻ മോശമാണെന്ന് പറയാൻ നാണമില്ലടാ നിനക്ക്. വീട്ടിലെ പ്രശ്നങ്ങൾ സ്വന്തം അമ്മയും അപ്പനും മക്കളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ ചൊല്ലിയിട്ട് നാട്ടുകാരെ മുമ്പിൽ ഇട്ട് കൊടുത്ത് നാണമില്ലടാ. നാളെ നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഉളുപ്പ് വേണം. ഈ ലക്ഷക്കണക്കിന് കണ്ട ആൾക്കാരടുത്ത് നിനക്കൊക്കെ നാണമില്ലടാ. എല്ലാ വീട്ടിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്, പ്രശ്നമില്ലാത്ത വീടൊന്നുമില്ല. ചില അമ്മമാർക്ക് ചിലപ്പോൾ ചില മക്കളോട് കുറച്ച് സ്നേഹം കൂടുതലായിരിക്കും. അത് ഈ പറയുന്നത് പോലെ മറ്റു മോനോടോ മോളോടോ സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല, അവരുമായിട്ട് അറ്റാച്ച് ഉള്ള മക്കളോട് ചിലപ്പോൾ അവർക്ക് കുറച്ച് സ്നേഹം കൂടുതലായിരിക്കും. നീ ചിലപ്പോൾ അത്ര അറ്റാച്ച് ആണല്ലോ, ആ ഉള്ള കാലം പോലെ അവർക്ക് ദ്രോഹം ഉണ്ടായിക്കൊണ്ടായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞല്ലോ നിന്റെ പേരിൽ വസ്തു എഴുതി തരില്ലെന്ന് നീ തന്നെ പറയുന്നുണ്ട്. കാരണം എന്തെന്നും നീ തന്നെ പറയുന്നുണ്ട്. അവരെ ചിലപ്പോൾ നീ നോക്കിയില്ലെങ്കിലോ എന്നുള്ളൊരു ചിന്താഗതി കൊണ്ട് അവരെ എഴുതി തന്നില്ലെന്നും നീ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അവരുടെ ഭാഗത്ത് മാത്രം തെറ്റെന്ന് നീ പറഞ്ഞു വെക്കരുത്. മനസ്സിലായാടേ ഡ്രീം കുട്ട?
സ്റ്റോറിയൊക്കെയാണ് ശല്യം കിട്ടില്ല എല്ലാവർക്കും. പക്ഷേ നിങ്ങളറിയണം, ഞാൻ വിചാരിക്കും ഇതുപോലെ ഒരു അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കാർക്ക് ഇനി ഒരു അനുഭവം ഉണ്ടാകും. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഇനി അടുത്ത് വരുന്ന രണ്ട് വീട്. ഞാൻ ഇന്ന് ഹോം ടൂർ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ബാത്റൂമിൽ കയറിയപ്പോൾ ബാത്റൂം ഫുള്ള് ക്ലീൻ. ഞാൻ ഇവിടെ എല്ലാം ഇന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ അതാ എൻ്റെ
രാവിലെ അപ്പി കേസിലാണ് ഇമ്മാതിരി കരച്ചിലും വന്നിരുന്ന് കരഞ്ഞ് ഇമ്മാതിരി അടിച്ചു പൊട്ടിപ്പ് നടത്തി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പി കേസ്, വെറും അപ്പി കേസിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വീട്ടിൽ അപ്പി കേസിലാണ് ഈ രാവിലെ അടി.
അമ്മ എന്ന് പറയുന്നത് അതിൻ്റെ അഭിനയമാണ്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യും. എനിക്ക് പിന്നെ ക്രിക്കല്ലേ ഇങ്ങനെ ഇവിടെ ക്ലീൻ ചെയ്ത്. ഞാൻ രാവിലെ ഒരു പളനി പോയിട്ട് വന്നതിന് ശേഷം ഇച്ചിരി ചേഞ്ചാണ്. പെട്ടെന്നുള്ള ചില ചേഞ്ച് ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് സ്റ്റാഫുകളാരും വന്നില്ല. സ്റ്റാഫുകളുണ്ട്. ഞാൻ മൊത്തം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് അപ്പോഴേക്കും ഒരു അരമണിക്കൂർ എന്തായാലും ചെയ്യും. അപ്പം ബാത്റൂം പറഞ്ഞു, നീ ഇറങ്ങണം ഇറങ്ങി, എനിക്ക് ബാത്റൂം പോകണം. ഞാൻ പറയും ഇതൊക്കെ ബാത്റൂം പറഞ്ഞല്ലോ, ഈ ബാത്റൂം ഇങ്ങനെ കിടക്കണം. അപ്പോൾ വന്ന് നേരെ ആ ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ വന്ന് ഇതിനിടയ്ക്ക് എന്നെ തെറി വിളിച്ചു, തിരിച്ചു വിളിച്ചു. തെറി അവസാനം ഞാൻ കമ്പ കൈ കിട്ടിയല്ല അടിച്ച് നോക്കി. ഞാൻ പറഞ്ഞു ഇറങ്ങണം ഇറങ്ങണം. ഞാൻ പറയുന്നത് 1 ലക്ഷം രൂപ അപ്പ എൻ്റെ എല്ലാ ഷിഫ്റ്റിങ്ങാണ്. ഇവിടെ കിടക്കുന്ന സാധനങ്ങൾ മാറിക്കൊണ്ട് ഞാൻ അത് കൈ വയ്ക്കാത്ത ഒരു സാധനമില്ല. എനിക്ക് ഇവിടെ 1 ലക്ഷം രൂപ കൂടുതൽ ചിലവായിട്ടുണ്ട്. ഞാൻ ചിന്നോട് എനിക്ക് ഇൻട്രസ്റ്റ് വേണ്ട, നമ്മളിവിടെ നിന്നതായിട്ട് ഇരിക്കട്ടെ. ഇത് അനാഥാലയത്തിന് കൊടുക്കുന്ന എപ്പോഴും പറയും, കൊടുക്കട്ടെ, ഇവരൊക്കെ കൊടുക്കുക.
അനാഥാലയത്തിനോട് കിട്ട് സത്യം. ഞാൻ അങ്ങനെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ, നീ അങ്ങനെ പേടിക്കണ്ട. ഞാൻ അങ്ങനെയൊന്നും പ്രോത്സാഹിപ്പിക്കില്ല. സ്വന്തം മക്കളുണ്ടെങ്കിൽ അവർക്ക് തന്നെ കൊടുക്കണം. എടാ പക്ഷേ നീ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ അച്ഛനും അമ്മയും എന്തെങ്കിലും ദേഷ്യത്തൊക്കെ പറയും, അതിനെ കൊണ്ട് നാട്ടുകാരെ മുമ്പേ ഇടാൻ നിനക്ക് ഉളുപ്പില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഓ നല്ല ടീമുകൾ. അപ്പം നമ്മൾ ഇറങ്ങാണ്. മേളിൽ ഞാൻ കുറേ പണിയൊക്കെ ചെയ്ത് കാരണമാണ് ഞാൻ അത് കാണിച്ചത്. ഞാൻ എൻ്റെ മാമി, ചിന്ന മാമി വിളിച്ചാ ആ എൻ്റെ മാമി പറഞ്ഞുകൊണ്ടാണ് ഞാൻ വാടകയിലോട്ട് മേളിലത്തെ സ്ഥലം എനിക്ക് തന്നെ, ഞാൻ പൈസ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു.
മേളിൽ ഇവിടെ കിടന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചത്. എനിക്കിനി ഇത് ഒറ്റ ടേക്കിൽ എടുക്കാണ്, വേറെ ഒന്നും വിചാരിക്കില്ല. എഡിറ്റ് ചെയ്ത സമയമില്ല എനിക്ക്. ഇവിടെ വൈഫൈ ഇരിക്കുന്ന വൈഫൈ ഒക്കെ പൊളിച്ച് മാറ്റണം. ഒരു TV ആണ് തന്നെ നമ്മൾ വിചാരിച്ചത്. ഇവരിലൊക്കെ പൈസയുണ്ട്, പൈസ ഇല്ലാഞ്ഞിട്ടല്ല, പൈസയൊക്കെ ഉണ്ട്. ഈ സ്ഥലം ഞാൻ വാങ്ങാത്ത ഇതൊക്കെയാണ് കാര്യം. നമ്മൾ ഇതിൻ്റെ ഇടയിൽ എങ്ങനെ ഇതാണ് ഓഫീസ് സെറ്റപ്പ് ചെയ്ത് വയറിംഗ് ബ്ലോക്ക് പോയിന്റുകളെല്ലാം ചെയ്ത് ഇതെല്ലാം ഇനി പൊളിച്ച് മാറ്റണം. പൈസ വാങ്ങിച്ചിട്ട് ഞാൻ പോകും, കുഴപ്പമില്ല, എല്ലാം പൊളിച്ച് മാറ്റണം. ഞാൻ എൻ്റെ മാമിൻ്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. ഇവിടെ കാണണ്ട ഇതൊക്കെ ചെയ്തതാണ്. ഇതൊക്കെ ഇനി ഞാൻ ഇത് എല്ലാം പൊളിച്ചെടുക്കും. കുഴപ്പം, ഞാൻ വേറെ ഓഫീസ് എടുത്തിട്ടുണ്ട് 2 ദിവസം കേസ്. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഇനി ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അതുകൊണ്ട് അത് ഇതിൻ്റെ കാര്യം തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ ബാക്കി അടുത്ത വീഡിയോ നിങ്ങൾ കണ്ട ലാസ്റ്റ് വീഡിയോയിലെ ട്രെൻഡിങ്. ഞാനൊരു പണി അറിയാം, അതിനുള്ള പണിക്കാരുമുണ്ട്. യൂട്യൂബിലോട്ട് എനിക്ക് തോന്നുന്നു ഫാമിലി വ്ളോഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് ആദ്യമായി കൊണ്ടുവന്നത് ചിലപ്പോൾ പക്ഷേ ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഷുവറല്ല. അതിന് പുറകെ ഒരുപാട്
യൂട്യൂബിൽ നീ ആദ്യം ഫാമിലി ബ്ലോഗ് ഉണ്ടോ? അങ്ങനെ ഒരു ചരിത്രമുണ്ടോ? എനിക്ക് വേണ്ടായിരുന്നടാ നിന്നെ പോലെ കുറെ ഊളകളായി ഇപ്പൊ ഒന്നിനും സഹിക്കാൻ വയ്യ.
ചാനൽസ് ഉണ്ട്, നല്ലതാണ്, നടക്കട്ടെ. ഞാൻ ഇപ്പോൾ ഒരു പണി ചെയ്യാത്തല്ല, ഒരുപാട് പണി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇത് മിഷനെ കാലാണ്, ഇതൊക്കെ ഇനി അവിടെ നിന്ന് നേരത്തെ മാറ്റേണ്ടി വരും മിക്കവാറും. ഇത് പൈസ എടുക്കാൻ പോയേക്കാണ് മോളെ കൂട്ടുപിടിച്ച്. മോൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഇതൊരു ചെയിനാണെന്ന് പറയുന്നത് എൻ്റെ അമ്മ എൻ്റെ സഹോദരിക്ക് ഞാൻ ചെയ്ത കാര്യം എന്ന് പറയും. എൻ്റെ സഹോദരി ഇടയ്ക്ക് എന്നെ സഹോദരി ഇറക്കി വിട്ട പോലെയാണ് വീട്ടിൽ. ഞാൻ കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അവളെ കണ്ടത് അവളെ അവസരവാദിയായി. അവൾക്ക് ഒരു ജോലി കിട്ടിയില്ല. ജോലി കിട്ടിയപ്പോൾ അവൾ വിചാരിച്ചു എന്തോ വലിയ കുമ്പത്തെ സംഭവമാണ്. 10,000 രൂപ എന്താണ് ബേസിക് സാലറി, 2 ലക്ഷം രൂപ റവന്യൂ വാങ്ങിച്ചുകൊണ്ടെന്ന് ഞാൻ ഇപ്പോൾ ഇച്ചിരി ഡൗൺ ആയിപ്പോയി. നെക്സ്റ്റ് മന്ത് ലാസ്റ്റ്
2 ലക്ഷം രൂപ വാങ്ങിച്ചോണ്ടിരുന്നിട്ടാണല്ലേ ആശ ഇങ്ങനെ ഇരുന്ന് ചൊറിയുന്നത്. വീണാണോ ഇല്ലടാ എനക്ക്. ശ്ശേ.
അതുവരെയുള്ള ടൈം. ഇപ്പോൾ പൈസ വരെ എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്. കാരണം 60,000 രൂപ ഗോൾഡെല്ലാം പണയത്തിരിക്കുക. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ പിന്നെ അവരെ പ്രഷർ ചെയ്യാത്തത് അവർ പൈസ കാണില്ലെന്ന് വിചാരിച്ചു. അവരെല്ലാം കാശുണ്ട്, ഇപ്പോൾ പോയി ബാങ്കിൽ പോയി എടുത്തോണ്ട് അല്ലെങ്കിൽ പണയം വെച്ചുകൊണ്ട്. ശരി, അപ്പം ഇവിടെ നിന്ന് വിടാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയേ പറയാം.
ഓ, ഇത്തരം കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ ഞാൻ തളർന്നു കേട്ടോ. എടേ സത്യം, ഞാൻ വേറെ ഒന്നുമല്ല, നീയൊക്കെ വീട്ടിൽ എല്ലാ വീടുകളിലും പ്രശ്നം കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ സ്വന്തം അപ്പനെ അമ്മയെ കരിവാരി തേക്കാൻ നാണമില്ലേ? ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് നാണമില്ലേ? എന്തെങ്കിലും ദേഷ്യത്ത് വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ അതിന്റെ പേരിൽ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ട് നാണമില്ലേടേ? ഛേ, പുച്ഛം. അമ്മയ്ക്ക് മോളോടാണ് സ്നേഹം കൂടുതലെന്ന്, അതുകൊണ്ട് ഞാൻ ഇറങ്ങി പോണം. എൻ്റെ പൊന്നടാവ്, എങ്ങനെ ഓരോരോ ചരിത്രങ്ങളെ. എടാ, എല്ലാ വീടുകളിലും പ്രശ്നമുണ്ട്. ഞാനും എൻ്റെ വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ മറ്റേ കേസ്, അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെ വീടുകളിലിരുന്ന് പറഞ്ഞു തീർക്കേണ്ടതാണ്, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നങ്ങളാണ്. അതിനവിടെ പട്ടി ഷോയും കാണിച്ച് കുറേ ഷോ കാണിച്ച് ഒരു കണ്ടന്റും ആക്കി 2.5 ലക്ഷം ആൾക്കാരെയും കാണിച്ച് സന്തോഷമായി കുറച്ച് ഏണിങ്സും കിട്ടി അല്ലേ? ഇനി അടുത്ത് ഇതിന്റെ ബാക്കി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. കണ്ടിന്യൂ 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 ചെയ്തോ ചെയ്തോ, ഇനി കാണാമല്ലോ. ഓ അയ്യോ, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു ഗൈസ്, അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത ഓഫീസ് തുടങ്ങുന്നു. Guys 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 guys, ഉളുപ്പ്.